ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ നടക്കണതല്ലേ? ആരേലൊക്കെ കാണണം കേൾക്കണമൊക്കെ ഉണ്ടോ? കൊലപാതകങ്ങൾ. അച്ഛനമ്മേനെയും അല്ലെങ്കിൽ ഉമ്മാനെയും വാപ്പാനെയും മക്കൾ കൊല്ലുക, മക്കളേനെ മക്കൾ അച്ഛനമ്മേനെ കൊല്ലുക, പിന്നെ ഒളിച്ചോടി പോവുക, രണ്ട് പെൺകുട്ടികൾ തമ്മിൽ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയി ഒരുമിച്ച് ജീവിക്കുക, പിന്നെ രണ്ട് ആൺകുട്ടികൾ തമ്മിൽ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പിന്നെ ഒരുമിച്ച് ജീവിക്കുക, കല്യാണം കഴിച്ച് ജീവിക്കണ പോലെ ജീവിക്കുക. പിന്നെ എന്താണ്, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി പോവുക, കൊല്ലുക, കാമുകനെ കൊല്ലുക, കാമുകിനെ കൊല്ലുക, ഭാര്യേനെ കൊല്ലുക. അയ്യോ, എന്തൊക്കെ നടക്കണല്ലേ ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ആദ്യമാണ്. കാരണം എന്താണെന്നറിയോ? പിന്നെ കുറച്ച് കാലം മുന്നൊക്കെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നൊക്കെ മക്കളെ കുറിച്ചിട്ട് നമുക്ക് ആദ്യം ഉണ്ടാവണത് ഏത് കാര്യത്തിലാണെന്നറിയോ? അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണ്ടേ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടേ, അവരെ കല്യാണം കഴിച്ചയക്കണ്ടേ, അല്ലെങ്കിൽ കൊണ്ട കല്യാണം കഴിച്ച് കൊണ്ടുവരണവരാണെങ്കിൽ അത് കൊണ്ടുവരണ്ടേ, എങ്ങനത്തെ മരുമകളാണാവോ വരിക, അല്ലെങ്കിൽ എത്ര എങ്ങനത്തെ മരുമകനെയാണാവോ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വേവലാതിയും ആധി അതുപോലെ നമുക്കൊരു ഭയം ഒക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ ആ കാര്യത്തിലായിരുന്നു ഭയമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു അങ്ങനത്തെ കാര്യങ്ങളിലല്ല പേടി. ഇപ്പോൾ പേ ഭയം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ വലുതാവുമ്പോൾ വലുതായി അവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, അതിനൊക്കെയുള്ള സാമ്പത്തികം ഉണ്ടാവണം. അതൊന്നും അങ്ങ് കാര്യത്തെക്കുറിച്ചൊന്നും വേവലാതി ഇല്ലയെന്ന് തോന്നുന്നു ആൾക്കാർക്ക്. ഇപ്പോൾ ഇപ്പോൾ ഭയം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ ഇതൊക്കെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ എന്തൊക്കെ ചെയ്യും ആണാവോ എന്നുള്ള പേടിയാണ്. പിള്ളേർ മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർ നമ്മളെ മാതാപിതാക്കളെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് ഇതേപോലെ ഇറങ്ങിപ്പോവോ പോവുമോ, അതല്ലെങ്കിൽ എന്തേലും നിസ്സാര കാര്യത്തിന് നമ്മളവർ ഉപദ്രവിക്കുമോ, അതല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയാവുമോ, ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊല്ലാൻ പോവോ, ബഹളം വയ്ക്കാൻ പോവോ, മയക്കുമരുന്നിന് അടിമയാവുമോ, വല്ല പെൺ പെൺപിള്ളേരെ വിളിച്ചിറക്കി കൊണ്ടുവരുമോ, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾ പെൺകുട്ടികളാണെങ്കിൽ അവർ ആരുടെയിലൊക്കെ കൂടെ പോവുമോ, അയ്യോ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വേവലാതിയാണ് ഇന്ന് കൂടുതലും. ഭയങ്കരമായിട്ട് ടെൻഷനാണ് ആ കാര്യത്തിൽ. ഇപ്പം നമ്മളോട് നമ്മൾ വിചാ ഞാൻ വിചാരിക്കുക എൻ്റെ മക്കളൊക്കെ വലുതായില്ലേ, നല്ല രീതിയിലായില്ലേ, അവർ കല്യാണം കഴിച്ചൊക്കെ ഒരാളുടെ കൂടെ പോവാതെയും അല്ലെങ്കിൽ ഒന്നിലും ചെന്ന് പെടാതെ ഒക്കെ നല്ല രീതിയിൽ പോയില്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമാധാനിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ലോകത്ത് കേൾക്കണതും കാണുന്നതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ അടുത്തല്ല ഇപ്പോൾ ഒരു ഉമ്മാനെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മകൻ ഉമ്മാനെ കൊന്നത്, എന്നിട്ട് അവനൊരു കൂസലില്ലാണ്ട് ജയിലിലേക്ക് കയറി പോലീസുകാരെ കൂടെ പോണത് കണ്ടില്ലേ, നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു മനോഭാവങ്ങളാണ് മക്കളുടെ മനസ്സിൽ വളർന്നു വരുന്നത്. പിന്നെ അങ്ങനെ അങ്ങനത്തൊക്കെയാണല്ലോ. അപ്പം നമുക്ക് ഇപ്പം എനിക്ക് തന്നെ ആയാലും നാല് പേരക്കുട്ടികളുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോഴേ ഭയമാണ് അവരെങ്ങനെയാവും വളർന്നു വരിക, അവർ നമ്മളൊരു ദാരിദ്ര്യവും വിഷമമൊന്നും അറിയിക്കാതെ. ഒരു പക്ഷെ എൻ്റെ മക്കൾ ഒരുപാട് ദാരിദ്ര്യങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ട് വളർന്നു വന്ന കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അന്നൊക്കെ അതാണ് ഞാൻ അതാണ് പറഞ്ഞത്, അന്നൊക്കെ ആദ്യം അതായിരുന്നു, അവർക്ക് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റണില്ലല്ലോ, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കാൻ പറ്റണില്ലല്ലോ, അവർക്ക് നല്ല രീതിയിൽ നല്ല ഒരു സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് പഠിപ്പിക്കാൻ പറ്റണില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഇനി കല്യാണം കഴിച്ച് കൊടുക്കണ്ടേ, അതിനൊക്കെ സാമ്പത്തികം എവിടെ നിന്നുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ആദികളായിരുന്നു അന്നൊക്കെ. ഇന്ന് പക്ഷെ നമ്മളെ പേരക്കുട്ടികൾക്ക് ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല സ്കൂളിൽ പോയി പഠിക്കാനും നല്ല വൃത്തിയിലും മെനയിലൊക്കെ പോയി പഠിക്കാനും, സ്കൂളിൽ പോണ നേരത്ത് പല അവരുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങൾക്കല്ലേ ഫുഡായാലും പിന്നെ പുസ്തകങ്ങളായാലും ഒക്കെ അതിനൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. അവർ ഹാപ്പിയായിട്ട് പോണ് വരുന്ന് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കാ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് അതിനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴും നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് സന്തോഷം കിട്ടുന്നില്ല. കാരണം ഭയമാണ്. ഇപ്പം ഇതൊക്കെയല്ലേ കേൾക്കണത് ഓരോന്നിങ്ങനെ നമ്മൾ വീഡിയോയിൽ അല്ല യൂട്യൂബിലായാലും ഇതിലായാലും ഒക്കെ ഒരു ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ ഭയം തന്നെ മനസ്സിൽ, വല്ലാത്തൊരു പേടി തന്നെയാണ്. ഈ പിള്ളേർ എന്ത് എങ്ങനെ വളർന്നു വരും, കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു കൊടുത്താൽ അവരെ കിട്ടില്ല. അവർ അപ്പോഴാണ് ഈ തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. അപ്പം നമ്മൾ പഴയ കാലത്തെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ നമ്മൾ അവരെ മുന്നോട്ട് എന്താണ് പറയുക, ചീത്ത സാഹചര്യത്തിലോട്ട് അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടിലോട്ടൊക്കെ അവർ പോകണമെന്ന് നമ്മളുടെ പിന്നെ ഈ ആൾക്കാർ തന്തമാരും തള്ളമാരുടെയൊക്കെ മനസ്സിൽ തോന്നുമ്പോൾ നമുക്കൊന്നും അവരെന്നെ ബാക്കിലോട്ട് പിടിക്കാൻ പറ്റില്ല. കാരണം ഇതാണ്, ഇതൊരു കാരണം. ഈ ത തള്ള വൈബ് കൊണ്ട് കളഞ്ഞു ആ കാലമല്ല ഈ കാലം എന്ന് പറയും. അപ്പം നമ്മളെന്താ പുതിയ കാലമാണല്ലോ എന്നിട്ട് ഒന്ന് അഴച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെവിടൊക്കെ ചെന്ന് പെടും, എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ കാട്ടിയിട്ട് വീട്ടിലോട്ട് വരും എന്നൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുള്ളൊരു ടെൻഷനാണ് നമ്മൾ. നമ്മൾ അവരെ നല്ല രീതിയിലല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നല്ല രീതിയിൽ അവരെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു ഹാപ്പിനെസ് ഇല്ല, സന്തോഷമില്ല. കാരണം ഇതൊക്കെയാണ് കാണുന്നത്. പിന്നെ അവരെന്ത് കാട്ടിയാലും നമ്മൾ അനുഭവിക്കണ്ടേ, നാണം കെടണ്ടേ, ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കണം, അതൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആ ഒരു വിഷമം നമുക്കുണ്ടാവും. പിന്നെ സാമ്പത്തികമായിട്ട് തന്നെ എന്തൊക്കെ ദുരിതങ്ങളാണ് ഇനി അവർ വരുത്തി വരുത്തി വെക്കുകയെന്ന് അതും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മനസ്സമാധാനം പോവും, സന്തോഷം പോവും. പിന്നെ വെച്ചെങ്കിൽ നമ്മളെ പേര ഇപ്പം ഞാൻ പറയണ എൻ്റെ പേരക്കുട്ടികളൊക്കെ അങ്ങനെ ചെയ്ത് അങ്ങനെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യത്തിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എനിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്നെ നോക്കേണ്ട ആൾക്കാരാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾ അവരുടെ ഉപ്പാനും ഉമ്മാനെ തന്നെ അവർ നോക്കാത്ത, അവരെ ഉപ്പാനും ഉമ്മാക്കന്നെ അവരെന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒരു നിലക്ക് അവർക്ക് എന്നെ നോക്കാനുള്ള ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്നെ നോക്കാൻ അവരോട് പറയാനും പറ്റില്ല. മാത്രമല്ല എന്നെ നോക്കാനുള്ള ഒരു മനസ്സും അതൊന്നും അവർക്ക് അപ്പം ഉണ്ടാവില്ല. സ്വന്തം പാപ്പാനും ഉമ്മാനെയും നോക്കാത്തവർ വല്യമ്മാനെ നോക്കുമോ? അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ആദ്യം നമുക്ക് മനസ്സിലെല്ലാവർക്കും ഉണ്ട്, രക്ഷ എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ട്. പക്ഷെ ചിലവരൊന്നും അത് പുറത്ത് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനത്തൊക്കെ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ നമുക്ക് ഭയങ്കരമായിട്ട് വിഷ ടെൻഷനാവും, നമ്മുടെ മക്കളൊക്കെ എങ്ങനെ ആവും എന്താവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും കാ ഒരു പ്രധാന പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ കാരണം ദാരിദ്ര്യം ഇല്ലാണ്ടായി. അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ പട്ടിണിയും പാടും ജീവിക്കാനൊരു കിടക്കാനൊരിടമില്ലാതൊക്കെ അവിടെ അവിടെ ഓരോരുത്തർ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇന്ന് ദാരിദ്ര്യം ഇല്ലാണ്ടായി. ഒന്നിനും ഒരു കുറവും രക്ഷിതാക്കളിന്ന് മക്കൾക്ക് വരുത്തണില്ല. ഞങ്ങൾ എല്ലാവരും ചിന്തിക്കണുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചതും അങ്ങനെ തന്നെയാണ്. ഞാനോ ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പം എൻ്റെ മക്കളങ്ങനെ ആവരുത്, എൻ്റെ മക്കൾ സന്തോഷമായിട്ടിരിക്കണം, നല്ല മരുമക്കളെ കിട്ടിയാലല്ലേ, ഇപ്പം പെൺകുട്ടികളാണ് അവർ, നല്ല മരുമക്കളെ കിട്ടിയാലാണ്, നല്ല സ്വഭാവവും വരുമാനവും ഒക്കെ ഉള്ള മരുമക്കളെ കിട്ടിയാലാണ് അവർക്ക് അങ്ങനത്തെ ഒരു മരുമക്കളുടെ പേരൻസും അവിടെ നല്ല രീതിയിലുള്ള നല്ല ആൾക്കാരെ കിട്ടിയാലാണ് അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾക്ക് എത്തിയ പോലത്തെ ഒരു അവസ്ഥ അവർക്ക് വരരുത് എന്ന് നമ്മൾ എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അത് അതിന് വേണ്ടി ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയല്ലേ എല്ലാവരും ഉണ്ടാവുക. നമ്മൾ കഷ്ടപ്പെട്ട് വട്ടാണ് വന്നത്, നമ്മുടെ മക്കളങ്ങനെ ആവരുത് എന്നുള്ള രീതിയിൽ വരുമാനം ഉണ്ടാക്കിയിട്ടാണ് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. എന്നിട്ട് അവർ വഴി തെറ്റി പോകുമ്പോഴത്തെ ഒരു വിഷമം എന്താണ്? അപ്പോൾ ദാരിദ്ര്യം ഇല്ലാണ്ടായത് തന്നെയാണ് ഇന്നത്തെ ഈ വക അനർത്ഥങ്ങൾക്കൊക്കെ കാരണം. വിശപ്പ് എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല, ഇല്ലാണ്ടായി. അപ്പം അത് തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ അനർത്ഥങ്ങൾക്ക് കാരണം. അപ്പോൾ ഓക്കെ, ഒരിക്കൽ കൂടി good my good good morning, <laughs> sorry, good morning ട്ടാ.